ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് റവ കേസരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കേസരി തമിഴ്നാട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ പഠിച്ചത്. ഇത് ആദ്യം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കാഷ്യൂ നെയ്യൊഴിച്ച് കാഷ്യൂവും റൈസിനും നന്നായി വറുത്ത് കോരി വെക്കണം, മാറ്റി വെക്കണം. എന്നിട്ട് ആ നെയ്യിലേക്ക് റവ, വറുത്ത റവയാണെങ്കിൽ ഞാൻ വറുത്ത റവയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അത് വറുക്കാതെ റവയാണെങ്കിൽ ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക. മാറ്റി വെച്ച ശേഷം പിന്നെ ആ പാനിലേക്ക് പിന്നെ എന്താ വെള്ളം, ഒരു കപ്പിന് 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. അതാകുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റായിരിക്കും. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റ്നെസ് കുറയും. അപ്പം 3 കപ്പ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ജാഗ്രി പൗഡറിൻ്റെ കളറില്ലേ, ആ കളറും കൂടെ ഒഴിക്കുക. ഈ പൗഡറാണെങ്കിൽ പൗഡർ യൂസ് ചെയ്യാം, ഇത് ഞാൻ ലിക്വിഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിങ്ങനെ തിളച്ച് നുര വരുമല്ലോ, അതിലേക്ക് പിന്നെ റവ കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കട്ട കെട്ടും. അപ്പം കട്ട പിടിക്കാതെ നോക്കണം. എന്നിട്ട് നന്നായി ഇളക്കി ഒന്നിങ്ങനെ വെന്ത് വരുമ്പോൾ ഈ ഒരു പാകത്തിലാവുമ്പോഴേക്കും എന്ത് ചെയ്യണം, പിന്നെ ഇത് ഞാൻ ജാഗറി പൗഡർ കുറഞ്ഞത് കാരണം, കളർ കുറഞ്ഞത് കാരണം കുറച്ചുകൂടി ഇട്ടതാണ് കേട്ടോ. പിന്നെ എന്നിട്ട് അതിലേക്ക് പഞ്ചസാര അതും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ഇളക്കി ഇളക്കി അങ്ങനെ ചേർക്കണം. 1.25 ഞാൻ ഒരു കപ്പിന് 1.25 കപ്പാണ് യൂസ് ചെയ്തത്. അതാവുമ്പോഴാണ് മധുരം അതിന് കറക്റ്റായി ഒരു മധുരം ഉണ്ടാവുക. അതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നിന് 1.5 2 അങ്ങനെ എടുത്തിട്ട് ഇതാക്കാം. നിങ്ങളെ മധുരം ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് പിന്നെ ഏലക്കാപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട്, പാലൊഴിക്കാതെ ഉണ്ടാക്കാം, വെള്ളത്തിൽ മാത്രം ഉണ്ടാക്കാം. ഞാൻ പാലൊഴിച്ച് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി അതിന് ശേഷം പിന്നെ കാഷ്യൂ റൈസിന് വറുത്ത് വെച്ചത് അതിലേക്ക് ഇടുക. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കണം. അത് ചേർക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും അത്. ഇങ്ങനെ നെയ്യ് ലാസ്റ്റ് ഇട്ട് കഴിഞ്ഞാലേ അതിൻ്റെ ശരിയായ ആ മണവും രുചിയൊക്കെ വരുള്ളൂ. അപ്പം അത് ഇട്ട് നന്നായി ഇളക്കി അത് വേറൊരു ബൗളിലേക്ക് മാറ്റി നന്നായി അത് പരത്തി വേറെ ഒരു പ്ലേറ്റിലേക്ക് തട്ടി വെച്ചേക്കുക. ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ്. നിങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഉണ്ടാക്കി കഴിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം, ഇഷ്ടപ്പെട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ എളുപ്പത്തിലാക്കുകയും ചെയ്യാം, എന്നാൽ നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ കൂടുതൽ പണിയെടുക്കാനൊരു മടിയായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.